ഭാരതരത്ന ഇത്തവണ നൽകിയിരിക്കുന്ന 5 പേരും അർഹിക്കുന്ന ആളുകൾ തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ തെരഞ്ഞെടുപ്പ് വർഷത്തിൽ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് അത് അനൗൺസ് ചെയ്യുന്നതിൽ ഒരു politics ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം സാധാരണ വർഷത്തിൽ പരമാവധി 3 പേർക്കാണ് പുരസ്കാരം നൽകുന്നത്. ഇത്തവണ 5ലേക്ക് ഉയർത്തിയിരിക്കുകയാണ്. ആ 5ലേക്ക് ഉയർത്തിയിരിക്കുന്നതും 5, അതെ, 5 പറയുന്നത് സർവകാല റെക്കോർഡാണ്.
99-ൽ 4 പേർക്ക് നൽകി.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് ആ ഒരു കൃത്യമായ രാഷ്ട്രീയ തീരുമാനമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഈ പുരസ്കാരം പ്രഖ്യാപിച്ചതിന് ശേഷം നടത്തിയിരിക്കുന്ന പ്രതികരണങ്ങളിൽ രാഷ്ട്രീയമുണ്ട്. അതുകൊണ്ട് ഇതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. ഇപ്പോൾ നോക്കൂ, PV Narasimha Rao, Chaudhary Charan Singh, MS Swaminathan, ഈ 3 പേരുടെയും പേരാണ് ഇന്ന് മരണാനന്തര ബഹുമതിയായി ഭാരതരത്ന പുരസ്കാരം കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നത്. ഭാരതരത്ന ലഭിക്കുന്ന ആദ്യത്തെ മലയാളിയാണ് MS Swaminathan. നേരത്തെ MGRന് കിട്ടിയെങ്കിലും അദ്ദേഹം തമിഴ്നാട്ടുകാരനായി അടയാളപ്പെടുത്താൻ അല്ലെങ്കിൽ അങ്ങനെ തന്നെ ജീവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ LK അദ്വാനിക്ക് കൊടുത്തത് ഒരു രാഷ്ട്രീയ തീരുമാനം, അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ അദ്ദേഹം വഹിച്ചിരുന്ന പദവികൾ, നരേന്ദ്രമോദിയുടെ മുൻഗാമി, അങ്ങനെയുള്ള പല പല റീസൺസ് നമുക്ക് പറയാം. കർപ്പൂരി ഠാക്കൂറിന് കൊടുക്കുന്നത് എപ്പോഴാണ്? കർപ്പൂരി ഠാക്കൂറിന് കൊടുക്കുന്നതും ഇതുപോലെ തന്നെ തുടർന്ന് ബീഹാറിൽ സംഭവിക്കുന്ന രാഷ്ട്രീയ നീക്കം എന്താണ് എന്നത് നമ്മൾ കൃത്യമായി കാണുന്നു. അതിനുശേഷമാണ് ഈ 3 പേരുടെ പേര് അനൗൺസ് ചെയ്തത്. അതിൽ PV നരസിംഹറാവുവിനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. PV Narasimha Rao പ്രധാനമന്ത്രിയായിരുന്ന 91-96 കാലഘട്ടം, അപ്പോഴാണ് ഈ സാമ്പത്തിക ഉദാരവൽക്കരണം നടപ്പാക്കുന്നത്. നരേന്ദ്രമോദി ഇന്ന് എടുത്തു പറയുന്നത് അതേക്കുറിച്ചാണ്. സാമ്പത്തിക ഉദാരവൽക്കരണത്തിന്റെ പാത വെട്ടിത്തുറന്നിട്ട് തന്ന പ്രധാനമന്ത്രിയാണ് PV Narasimha Rao എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസുകാരനായ നരസിംഹറാവുവിനല്ല, ഈ നടപ്പാക്കിയ പരിഷ്കാരത്തെക്കുറിച്ച് ആ പരിഷ്കാരത്തിനൊരു ന്യായീകരണം, ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കാരങ്ങളുടെ തുടർച്ചയ്ക്ക് ഒരു ന്യായീകരണം നരസിംഹറാവുവിലെ കൊണ്ടുവരികയാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലവും ഇവിടെ പ്രധാനമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ആന്ധ്രാപ്രദേശാണ്. ഇന്ന് ജഗൻമോഹൻ റെഡ്ഡിയുമായുള്ള കൂടിക്കാഴ്ച ദില്ലിയിൽ നടക്കുകയാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശ് എന്ന് പറയുന്ന ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റിലേക്ക് കൃത്യമായി ഫോക്കസ് ചെയ്യുകയാണ്. നേരത്തെ ബീഹാറിൽ ഫോക്കസ് ചെയ്യുന്നു, ഇപ്പോൾ PV നരസിംഹറാവുവിലൂടെ ആന്ധ്രാപ്രദേശിൽ ഫോക്കസ് ചെയ്യുന്നു. ഈ നരസിംഹറാവുവിന്റെ കൊച്ചുമകൻ പറഞ്ഞ ഒരു വാചകമുണ്ട്, അത് ഒരു രാഷ്ട്രീയ മറുപടി കുടുംബത്തിൽ നിന്ന് തന്നെ, കോൺഗ്രസിൽ നിന്ന് തന്നെ കോൺഗ്രസിനിട്ട് കൊടുപ്പിക്കുക എന്നുള്ളതാണ്. PV നരസിംഹറാവുവിന്റെ ഗ്രാൻഡ് സൺ NV Subhash പറഞ്ഞത് ഗാന്ധി കുടുംബം, നെഹ്റു കുടുംബം ഒരു ബലിയാടാക്കി.
അതേ ഇപ്പോൾ BJPയിലാട്ടോ.
അതെ, ഇന്ന് പറഞ്ഞത് നെഹ്റു കുടുംബമാണ് ബലിയാടാക്കുന്നത്. അതായത് കൃത്യമായി പറയേണ്ടവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നൊരു ലക്ഷ്യം ഇന്ന് നിറവേറ്റുന്നുണ്ട് എന്നതാണ്.
അല്ല, PV നരസിംഹറാവുവിൻ്റെ ഡെഡ് ബോഡി AICC ആസ്ഥാനത്ത് വെച്ചിട്ടില്ല.
അതെ, അത് ആദ്യം മുതലേ കുടുംബത്തിൽ പ്രശ്നമുണ്ട്.
അതൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം പറയുന്ന ഒരു വാചകമുണ്ട്. 2004 മുതൽ 2014 വരെയുള്ള UPA കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അപമാനിച്ചിട്ടുള്ളത് PV നരസിംഹറാവുവിനെയാണ്. ആ അപമാനത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്ന് ഭാരതരത്നയിലൂടെ നരേന്ദ്രമോദി നൽകിയിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് നരേന്ദ്രമോദിയെ എടുത്തു പറയുന്നത്. ഭാരതരത്ന വിടൂ, ഏത് തരത്തിലുള്ള പുരസ്കാരം വിടൂ, ഈ നെഹ്റു കുടുംബം എന്താണ് ചെയ്തത്? നെഹ്റു കുടുംബം നരസിംഹറാവുവിനെ കോൺഗ്രസിന്റെ നയസമീപനങ്ങളിലെ പരാജയങ്ങൾക്ക് എപ്പോഴും കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ, ഒരിക്കൽ പോലും അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല എന്നാണ് സുഭാഷ് പറയുന്നത്. അത് വളരെ റിലവൻ്റ് ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒപ്പം നിന്നവരെ ചവിട്ടിത്താഴ്ത്തുന്ന, തള്ളിക്കളയുന്ന പാരമ്പര്യമാണ് കോൺഗ്രസിന് എന്നത് ഈ പുരസ്കാരം പ്രഖ്യാപിച്ച ഉടൻ തന്നെ ഇന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം മറ്റൊന്നായിരിക്കാം, എങ്കിൽ പോലും കുടുംബത്തിലുള്ള ഒരാളെ കൊണ്ട് പറയിക്കുകയാണ്. സോണിയാഗാന്ധി പക്ഷേ ഇന്ന്
നോക്കൂ, അദ്ദേഹം BJP-കാരനാണെന്ന് പറയണം കേട്ടോ. ഈ പറയുമ്പോൾ, ഈ സ്റ്റേറ്റ്മെന്റ് പറയുമ്പോൾ BJPയുടെ സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹം പറയുന്നത്.
ഞാൻ PV നരസിംഹറാവുവിന്റെ ഗ്രാൻഡ് സൺ എന്ന പോയിന്റും വാലിഡ് ആണ്.
അതെ,
That's my take. PV നരസിംഹറാവുവിന്റെ grand സണ്ണിനെ കൊണ്ട് പാർട്ടിയിലേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളത് ആദ്യത്തെ തന്ത്രം, ഭാരതരത്ന കൊടുക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ തന്ത്രം. ഒപ്പം നിർത്തിക്കൊണ്ടാണെങ്കിലും ഇങ്ങനെയൊന്ന് തെരഞ്ഞെടുപ്പിന് മുൻപ് പറയിപ്പിക്കുന്നു, നിങ്ങൾ കൂടെ നിന്നിട്ടും കാര്യമില്ല, നിങ്ങളെ ഇതുപോലെ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുന്ന പാരമ്പര്യമാണ് നെഹ്റു കുടുംബത്തിന് എന്ന് പലരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ നിൽക്കുന്ന കോൺഗ്രസ് ആണ്, ഒപ്പം നിന്നിട്ടും കാര്യമില്ല, നിങ്ങളുടെയൊക്കെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും എന്ന് പറയുന്നു. കർപ്പൂരി ഠാക്കൂറിന്റെ കാര്യത്തിൽ ഇതേ സ്റ്റേറ്റ്മെന്റ് നിതീഷ് കുമാറിനെ കൊണ്ട് പറയിച്ചു. ഇത്രയും കാലം UPA അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന നൽകണമെന്ന് ഞങ്ങൾ പലതവണ ആവശ്യപ്പെട്ടു, പക്ഷേ കോൺഗ്രസ് അത് തള്ളിക്കളഞ്ഞു എന്ന് പറയിപ്പിക്കുന്നു. ഈ സ്റ്റേറ്റ്മെന്റ്സ് വരുന്നത് ഈ അനൗൺസ് ചെയ്യുന്ന അതേ ദിവസമാണ്. അപ്പോൾ കർപ്പൂരി ഠാക്കൂറിന്റെ ആ ദിവസത്തിൽ നിതീഷ് കുമാർ പറഞ്ഞ അതേ ഡയലോഗ് ഇവിടെ സുഭാഷിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. ഇനി ചൗധരി ചരൺ സിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ ചൗധരി ചരൺ സിംഗിന്റെ സ്ഥലം ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ ഇക്കുറി 80-ൽ 80 എന്നുള്ളതാണ് BJPയുടെ ടാർഗറ്റ്. അതിൽ കുറഞ്ഞൊന്നും അവർ ആലോചിക്കുന്നതേയില്ല. കാരണം 400+ എന്ന മാജിക് ഫിഗറിലേക്ക് എത്തണമെങ്കിൽ ഉത്തർപ്രദേശ് തൂത്തുവാരിയേ പറ്റൂ. അപ്പോൾ കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ മത്സരിച്ച് നിയമസഭയിൽ, പിന്നെ ഉത്തർപ്രദേശിൽ മന്ത്രി, മുഖ്യമന്ത്രി, അങ്ങനെയുള്ള UPയിലെ ഭൂപരിഷ്കരണത്തിന്റെ ശില്പിയാണ് ചൗധരി ചരൺ സിംഗ്. അപ്പോൾ അവിടെയും അടുത്ത പ്രോഗ്രസീവായിട്ടുള്ള ഒരു നിലപാടെടുത്തിട്ടുള്ള അല്ലെങ്കിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഊന്നി നിൽക്കുന്ന ഒരാൾക്ക് കൂടി ഭാരതരത്ന കൊടുക്കുകയാണ്. ചൗധരി ചരൺ സിംഗ് പ്രായോഗികമായിട്ടുള്ള കാര്യങ്ങളാണ് എക്കാലവും തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ കൂടി കൊണ്ടുവരുന്നു. അതിന് പിന്നിലെ കൃത്യമായ രാഷ്ട്രീയം നമുക്ക് കാണാൻ കഴിയും. കാരണം ചരൺ സിംഗിന്റെ മകൻ അജിത് സിംഗ് സ്ഥാപിച്ച RLD ഇപ്പോൾ സമാജ്വാദി പാർട്ടിക്കൊപ്പം ഇന്ത്യ മുന്നണിക്കൊപ്പം UPയിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ചെറുമകൻ ജയന്ത് ചൗധരിയാണ് ഇപ്പോൾ RLDയുടെ ചെയർമാൻ. ജയന്ത് രാഷ്ട്രീയ ലോക്ദളുമായുള്ള ചർച്ചകളൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ് NDAയിൽ ചേരുന്നതിനായി. UPയിൽ ഇപ്പോൾ ലോക്സഭയിൽ RLDക്ക് സീറ്റില്ല. പക്ഷേ അവിടെ ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ജാട്ട് സമുദായം പടിഞ്ഞാറൻ UP മേഖല, ആ മേഖലയിലൊക്കെ RLDക്ക് നന്നായി വോട്ട് പിടിക്കാൻ കഴിയും. ഒറ്റയ്ക്ക് ജയിക്കാൻ കഴിയില്ലായിരിക്കും, പക്ഷെ നന്നായി വോട്ട് പിടിക്കാൻ കഴിയും. അപ്പോൾ ഈ 80 എന്നുള്ള ആ കംപ്ലീറ്റ് ഫിഗർ സ്വന്തമാക്കാൻ വേണ്ടി RLDയെയും ഒപ്പം നിർത്തുന്നു. മാത്രമല്ല അവിടെ 4 സീറ്റാണ് ഇപ്പോൾ RLDക്ക് മത്സരിക്കാൻ കൊടുക്കാമെന്ന്, അതായത് വരികയാണെങ്കിൽ NDAക്ക് ഒപ്പം കൂടുകയാണെങ്കിൽ 4 സീറ്റ് കൊടുക്കാമെന്ന് പറയുന്നു.
2
അവിടെ 4 സീറ്റ് കൊടുക്കാമെന്ന് പറയുന്നു. വാഗ്ദാനം 4 ആണ്, പക്ഷേ ഇവിടെ 7 അഖിലേഷ് പറയുന്നത്. അഖിലേഷ് യാദവ് 7 കൊടുക്കാമെന്ന് ഇതിനകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
7 കൊടുക്കാന്ന് പറയുമ്പോഴും സമാജ്വാദി പാർട്ടിയിലെ നേതാക്കളെ RLDയുടെ ചിഹ്നത്തിൽ മത്സരിപ്പിക്കണം എന്നുള്ളതാണ് RLDക്ക് SP-യോടുള്ള അതൃപ്തി.
അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പൂർത്തിയാക്കാം സാർ. അത് ഈ ജയന്തിന്റെ കാര്യത്തിൽ തന്നെ നോക്കൂ. ജയന്ത് ഇപ്പോൾ SP-യുടെ കോട്ടയിലാണ് രാജ്യസഭയിൽ അംഗമായിരിക്കുന്നത്. ജയന്ത് ചൗധരി SP-യുടെ കോട്ടയിൽ രാജ്യസഭാ അംഗമായിരിക്കുകയാണ്. ആ ജയന്തിനെ പിടിച്ചിപ്പുറത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. അത് എവിടെ എപ്പോഴാണ് കൊണ്ടുവയ്ക്കുന്നത്? ബീഹാറിൽ കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുക്കുന്നു.
Nitish Kumar ഇപ്പുറത്തേക്ക് വരുന്നു. എപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായയാത്ര ബീഹാറിലേക്ക് ബംഗാളിൽ നിന്ന് ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ ഇവിടെയും അതെ, അടുത്തയാഴ്ച UP-യിലേക്ക് വരികയാണ് ഭാരത് ജോഡോ ന്യായയാത്ര. അപ്പോൾ അവിടെ ഭാരതരത്ന വരുന്നു, അവിടെ ജയന്ത് ചൗധരി ഇപ്പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഈ രാഹുൽ ഗാന്ധിയെയും ഇന്ത്യ മുന്നണിയെയും ഇങ്ങനെ കീറി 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 കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഓരോ ടൈംലി അറ്റാക്സ് ആണ്, സർജിക്കൽ സ്ട്രൈക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരതരത്നയും അങ്ങനെയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്കാണ്. MS Swaminathan നമുക്കും അഭിമാനിക്കാവുന്ന നേട്ടമാണ്. കാരണം ആലപ്പുഴ മങ്കൊമ്പുകാരനാണ് അദ്ദേഹം. ത്തിന്റെ ഹരിത വിപ്ലവത്തെക്കുറിച്ചൊക്കെ കുട്ടിക്കാലം തൊട്ടേ നമ്മൾ പഠിച്ചും അറിഞ്ഞുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഈ ഹരിത വിപ്ലവത്തെക്കുറിച്ചും സ്വാമിനാഥനെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ നമുക്കതൊരു അഭിമാനമാണ്. അതേതെങ്കിലും രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് എന്ന് സ്ഥാപിക്കാൻ ആരും മുതിരുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ മറ്റേതിൽ രണ്ടിലും കൃത്യമായ രാഷ്ട്രീയമുണ്ട്. അടുത്ത ഘട്ടത്തിൽ നമുക്ക് അതേക്കുറിച്ച് കൂടുതൽ സംസാരിക്കാമെന്ന് തോന്നുന്നു. കാരണം കൃത്യമായി ആക്രമിച്ച് കയറുകയാണ്, പാളയത്തിലേക്ക് കയറി ആക്രമിച്ച് അടർത്തിയെടുക്കുക എന്ന രാഷ്ട്രീയ തന്ത്രം കൃത്യമായി നടപ്പാകുന്നു.
ശരി.
Meet the editors.